ഇപ്പോൾ കെ അനിൽകുമാർ, C P I M നേതാവ് കെ അനിൽകുമാർ കൂടി ചേരുകയാണ്. അനിൽകുമാർ, നമ്മൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് നമ്മളുടെ കണ്ണുകളിൽ അല്ലെങ്കിൽ നമ്മളുടെ മുന്നിൽ വരുന്ന ഒരു ചിത്രമുണ്ടല്ലോ, ഒരു സത്യസന്ധമായ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പറ്റം മനുഷ്യരുടെ ഒരു കൂട്ടായ്മ എന്നുള്ളത്. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ വാർത്തകൾ ഓരോ ദിവസവും ഇങ്ങനെ നിരന്തരമായി വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നത് ഇതൊരു മാഫിയ സംഘമായി കേരളത്തിലെ മുസ്ലിം ലീഗ് മാറുന്നു എന്നുള്ളതാണ്. മയക്കുമരുന്ന്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ, സ്വർണ്ണ തട്ടിപ്പ്, പണം തട്ടിപ്പ്, അങ്ങനെ കേസുകളിൽ പെടുന്ന മുസ്ലിം ലീഗിൻ്റെ നേതാക്കളുടെ എണ്ണം എടുത്താൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് ഒരുപാട് എണ്ണം എഴുതേണ്ടി വരും. ശ്രീ അനിൽകുമാർ, ഏത് നിലയിലേക്കാണ് കേരളത്തിലെ യു ഡി എഫ് രാഷ്ട്രീയം, വിശിഷ്യ മുസ്ലിം ലീഗ് രാഷ്ട്രീയവും കോൺഗ്രസ് രാഷ്ട്രീയവും പോകുന്നത്?
നമ്മൾ പാലാരിവട്ടം അഴിമതി നോക്കിക്കഴിഞ്ഞാൽ കേരള ചരിത്രത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു അഴിമതിയാണിത്. ചന്ദ്രിക ദിനപത്രത്തിന്റെ അക്കൗണ്ടിലേക്ക് പത്ത് കോടി രൂപയാണ് ആ കാലഘട്ടത്തിൽ കൈമാറ്റപ്പെട്ട് ചെയ്യപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട് പാണക്കാട് തങ്ങളടക്കം ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ കേസ് എവിടെയോ കൊണ്ട് അസ്തമിപ്പിച്ച് ഇല്ലാതെയാക്കി. ഇടതുപക്ഷ നേതാക്കന്മാരെ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ കെട്ടിച്ചമച്ച് ദുരാരോപണം ഉന്നയിക്കുന്ന ഒരു മാധ്യമ പരിസരത്താണ് പാണക്കാട് തങ്ങളെ ചോദ്യം ചെയ്ത ഇ ഡി ചോദ്യം ചെയ്ത വാർത്ത പോലും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ മുമ്പിലുണ്ടായില്ല, അവർക്ക് ലഭിച്ചില്ല. ഇതെന്താണ് കാണിക്കുന്നത്? മാത്രമല്ല, ഇപ്പൊ തന്നെ വയനാടുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ തട്ടിപ്പാണ്. തോട്ടമായി കിടക്കുന്ന ഭൂമി യഥാർത്ഥത്തിൽ കമ്പോളത്തിലുള്ള ഒരിടത്തിന്റെ വിലയുടെ നാലിരട്ടി വിലയ്ക്ക് അത് വാങ്ങിയെടുത്തിരിക്കുകയാണ്. ഇനി കേരള സർക്കാരിനോട് അവർ പറയുന്നത്, ഞങ്ങൾ തോട്ടമായി കൈ വാങ്ങിയ ഭൂമിയിൽ വീട് വെക്കുന്നതിന് സർക്കാർ വയനാട് ദുരന്തബാധിതർക്ക് എന്ന വകുപ്പിൽ അനുവാദം കൊടുക്കണം. അനുവാദം വാങ്ങിക്കിട്ടിക്കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ നാമമാത്രമായ വിലയ്ക്ക് ലഭ്യമാകുന്ന തോട്ടഭൂമിയാണ് വലിയ വിലയുള്ള ഒരു വസ്തുവായിട്ട് മാറാൻ പോകുന്നത്. ആരാണ് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നത്? ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ കേന്ദ്രമാണ് തങ്ങളെന്നാണ് ലീഗ് അവകാശപ്പെട്ടത്. എന്നിട്ട് അവർ പറയുന്നു, സർക്കാരെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ കള്ളൻ കപ്പലിൽ തന്നെ. എന്തായാലും അവർ പറഞ്ഞത് അറം പറ്റിയിരിക്കുന്നു. കപ്പലിൽ തന്നെയാണ് കള്ളൻ. ഫിറോസിന്റെ വീട്ടിൽ തന്നെയാണ് ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. മുസ്ലിം ലീഗിന് പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഇതാണെങ്കിൽ ഭരണപക്ഷത്താകുമ്പോൾ എന്തായിരിക്കും ലീഗ്? ഇതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ രാജ്യഭാരം കേരളത്തിന് എത്രത്തോളം വിനാശകരമാണ് എന്നുള്ളതിന്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്.
ശ്രീ അനിൽകുമാർ, ഈ മയക്കുമരുന്ന് കേസുകളിൽ ഇപ്പോൾ ഈ ഒരാഴ്ചക്കകം മൂന്ന് സജീവ ലീഗ് പ്രവർത്തകരാണ് ഒരു മാസത്തിനിടയ്ക്ക് പിടിയിലായത്. പി കെ ഫിറോസിന്റെ സഹോദരൻ P K Bujair, youth league നേതാവ് സാദിഖ് അലി കൂമ്പാറ, കാസർകോട്ടെ ലീഗ് നേതാവ് എം കെ മസൂദ്ദീൻ. ഇവരാണ് അറിയപ്പെടുന്ന നേതാക്കൾ. അല്ലാതെ ഈ കേസുകളുമായി ബന്ധപ്പെടുന്ന മയക്കുമരുന്ന് കേസുകളുടെ കാര്യം മാത്രമാണ് പറയുന്നത്. എത്രമാത്രം സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ഒരു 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 പ്രവൃത്തിയിലാണ് ഇവർ ഏർപ്പെടുന്നത് എന്നുള്ളതാണ്. അവർക്ക് ഇവർ ഇത്രയും സാമൂഹ്യ പ്രതിബദ്ധ പ്രതിബദ്ധതയില്ലാത്ത ഒരു വിഭാഗമായി ഇവർ മാറുന്നു എന്നുള്ളതാണ്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇതാണെങ്കിൽ ഭരണപക്ഷത്തിരിക്കുമ്പോൾ ഇവർ എന്തായിരിക്കും നടത്തുക? അനിൽകുമാർ.
അല്ല, ഇസ്ലാമിക മതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഹറാമായ വിലക്കപ്പെട്ട ഒരു കാര്യമാണ് ലഹരി. ആ വിലക്കപ്പെട്ടതിന്റെ വ്യാപാരമാണ് ഏറ്റെടുക്കുന്നത് എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ എന്താ കാണാൻ കഴിയുക? ലീഗ് നേതാക്കന്മാർ കള്ളക്കടത്തിന് അവസരം കൊടുക്കാത്തതിന് സർക്കാരിനെ ആക്രമിക്കുകയാണ്. പി വി അൻവറിന്റെ കൂടെ ചേർന്നുകൊണ്ടാണ് കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കുന്ന കേരള പോലീസിനെ കടന്നാക്രമിക്കാൻ ലീഗ് തയ്യാറായത്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. അവർക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തണം, അവർക്ക് ലഹരി മരുന്ന് വ്യാപാരം നടത്തണം, അവർക്ക് ഭൂമി തട്ടിപ്പ് നടത്തണം, അവർക്ക് സ്വർണ്ണ ബിസിനസിന്റെ തട്ടിപ്പ് നടത്തണം, പാലം പണിയിൽ അഴിമതി നടത്തണം. ഇങ്ങനെ കേരളത്തിന്റെ സമ്പത്ത് കവരുന്ന കൊള്ള സംഘമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാറുകയും അതിന് പാണക്കാട് തങ്ങളുടെ കുടുംബത്തെ ഒരു മറയാക്കുകയും ചെയ്യുന്ന കൊള്ളക്കാരുടെ സംഘമായിട്ടത് മാറിയിട്ടുണ്ട്. മറ്റ് സദാചാര വിരുദ്ധമായ കാര്യങ്ങൾ ധാരാളം വേറെയുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും അംഗീകരിക്കപ്പെടാൻ കഴിയാത്ത മറച്ചുവെക്കപ്പെട്ട കപടതയുടെ പര്യായമാണ് ലീഗ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നന്ദി അനിൽകുമാർ പ്രതികരിച്ചതിന്.